നാളെ വരികയാണെങ്കിൽ തന്നെ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
ആ കൊടുക്കാൻ പറ്റും.
അതെ
മാക്സിമം ലോണും കൊടുക്കാം, മാക്സിമം ഡിസ്കൗണ്ട് ആണ്. ബുക്കിംഗ് ചെയ്താൽ GOLD കോയിനും കിട്ടും.
അതെ.
അതെ.
അർബൻ ക്രൂസർ ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി ഇരുപതാണ്.
ആ
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒമ്പത് ഇരുപതാണ്.
ആ ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ആറ് മാസം വാറന്റി, മൂന്ന് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ ആ ഓക്കെ.
നാല് പത്താണ്.
നാല് പത്ത് മാക്സിമം കുറച്ചും കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
അതെ,
അഞ്ചു വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ അല്ലേ?
അതുണ്ട്. ഇരുപത് മോഡൽ വി എക്സ് ഐ, ആകെ അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
അതേമാതിരി തന്നെ one year true value warranty, മൂന്ന് സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഉള്ള
ഇതായിട്ട് വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ.
ആ
ഇത് നമുക്ക് ഒരു ആറ് ലക്ഷം റുപ്യക്ക് ചെയ്ത് കൊടുക്കാം. ഇത് വരുന്ന ഒരു വെന്യൂ, Hyundai ന്റെ വെന്യൂ.
ആ ആ
ഇത് ക്രെറ്റന്റെ അതേ എഞ്ചിനാണ്, ഡീസലിലാണ് വരുന്നത്.
ആ ആ ആ
വെന്യൂ ഫുൾ ഓപ്ഷൻ. ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷം റുപ്യക്ക് ചെയ്ത് കൊടുക്കാം. എക്സ് ഐയിൽ വരുന്നത് ആകെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
വി എക്സ് ഐ ആണ്. ഇത് നമുക്ക് ചോദിക്കുന്നത് മൂന്ന് നാല് മുപ്പതാണ്.
ആ ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മൾ എത്തിക്കേണ്ട ട്രൂവാലിലെ മേള നടക്കുന്നുണ്ട്. പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങളുണ്ട്. നമ്മൾ ഈ ബഡ്ജറ്റിന് തൊട്ടടുത്താണ്. അപ്പൊ ഈ ഗ്രൗണ്ടിലുണ്ട് ഏകദേശം ഒരു പത്ത് നൂറ്റൻപത് ഇരുന്നൂറിന് അടുത്ത് വണ്ടികളുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. അതേമാതിരി ക്ലിയറൻസ് സെയിലാട്ടോ. അതായത് ഡിസംബർ ന്യൂ ഇയർ എല്ലാം പാടായിട്ട് ക്ലിയറൻസ് സെയിലാണ് മെയിൻ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ GOLD കോയിൻ ഉണ്ട്, അതേമാതിരി തന്നെ മാക്സിമം ലോൺ ഉണ്ട്. ഫുൾ ലോൺ കുറെ വണ്ടികളുണ്ട്. നമ്മളെ കോളിൽ അത് നമ്മൾ വരുന്നത് സഹലേ, നമ്മളെ വീട്ടിലേക്ക് സ്വയം സുഖല്ലേ?
ഇത് വരുന്നത് ആ
ആ ഓഫർ കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ടാ.
നമുക്ക് മാക്സിമം ഇയർ എൻഡ് സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
ആ
അതേമാതിരി അതെ അതേമാതിരി തന്നെ ഓരോ ബുക്കിങ്ങിലും ഓരോ GOLD കോയിൻ വീതം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് കൊടുക്കണേ. ആ ബുക്ക് ചെയ്താൽ GOLD കോയിൻ കിട്ടും അല്ലേ?
അതെ, അതേമാതിരി പിന്നെ പല വണ്ടികൾക്കും തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യമുണ്ട്.
അതെ, മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
അതെ,
പിന്നെ മേജർ ആക്സിഡന്റ് പോയിട്ട് എന്തായാലും ഉണ്ടാവില്ല, അത് ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
അതിലുണ്ടാവില്ല. അതേമാതിരി തന്നെ പുതിയ വണ്ടിക്കൊക്കെ കൊടുക്കണ മാതിരി വാറണ്ടിയും മൂന്ന് സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒക്കെ ചെയ്യുന്നു.
ആ ഒക്കെ ഉണ്ട്. പതിനാറ് പതിനഞ്ചിന് ശേഷമുള്ള വണ്ടികൾക്ക് അഞ്ചു വർഷം വാറണ്ടി കമ്പനി നമ്മൾ ട്രൂ വാല്യൂ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ
പിന്നെ മാക്സിമം ഫുൾ ലോൺ വണ്ടികളുണ്ട്. അതേമാതിരി ബുക്കിങ്ങിന് GOLD കോയിൻ നിർബന്ധമായിട്ട് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ.
ഏഹ് എല്ലാ ഏകദേശം എത്ര വണ്ടികളുണ്ടാവും ഇവിടെ?
ഏകദേശം ഇവിടെ ഒരു നൂറ്റി അമ്പത് പ്ലസ് വണ്ടികളുണ്ട്.
വണ്ടികളുണ്ടാവും. അപ്പൊ ഏത് ദിവസം തന്നെ പത്ത്
അത് നാളെ മറ്റന്നാളോ വ്യാഴം വെള്ളി ശനിയായിട്ട്.
ഈ മൂന്ന് ദിവസങ്ങളാണ്. ഇനിയിപ്പോ ആളുകളൊന്നും ഇവിടെ തിരക്കൊക്കെ ആണെങ്കിൽ ഞായറാഴ്ച ഉണ്ടാവും കേട്ടോ. അതായത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ചിലപ്പോ ഇരുപത്തിരണ്ട് ഉണ്ടാവുമല്ലോ അല്ലേ? ആ ലെവലിലാണ് നമ്മൾ പറയണ്ടല്ലേ?
അതെ, അത് ശരിയാണ്.
നമ്മൾ ഈ ബഡ്ജറ്റ് മലപ്പുറം ജില്ലയിലെ മലപ്പുറം ബഡ്ജറ്റ് ഉണ്ട്, അതിന്റെ തൊട്ടടുത്തുള്ള ഈ ഗ്രൗണ്ടിലാണല്ലോ അല്ലേ?
അതെ
ലൊക്കേഷൻ വരുന്ന മെയിൻ റോഡിന്റെ വക്കിനാണ്. ഇനിയിപ്പോ നമ്പർ ഉണ്ട്, രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിച്ച ലൊക്കേഷൻ കിട്ടുമല്ലോ. ഇനിയിപ്പോ ഗൂഗിൾ അടിച്ചാൽ അങ്ങനെ കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ബഡ്ജറ്റ് അടിച്ചു കഴിഞ്ഞാൽ നേരെ ബാക്ക് തരാം, മാറാനും ചെല്ലോ അല്ലേ? അപ്പൊ ഒക്കെ വീഡിയോ ഇങ്ങനെ കാണാം.
ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ, അപ്പൊ നാളെ മുതലുള്ള മേള തുടങ്ങിയിട്ടില്ലേ?
അതെ.
ഏഹ് കുറെ വണ്ടികൾ വാഗണർ ഒരു ചാകരാണല്ലേ?
അതെ,
ഏകദേശം എത്രയോളം വാഗണർ ഉണ്ട് നമ്മുടെ അടുത്ത്?
നമ്മളടുത്ത് ഒരു പത്ത് മുപ്പതിൻ്റെ അടുത്ത് തന്നെ വാഗനർ നമ്മളെ കയ്യിലുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
അതെ,
ആ ഓക്കെ, നമ്മളെല്ലാം അങ്ങനെ കാണിച്ചു പോണുള്ളൂ അല്ലേ?
ഓക്കെ ഓക്കെ.
ആവശ്യക്കാർ വിളിച്ചാൽ നാളെ പരിപാടിക്ക് വന്നു കഴിഞ്ഞാല്
നാളെ വരികയാണെങ്കിൽ തന്നെ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
ആ കൊടുക്കാൻ പറ്റും.
അതെ
മാക്സിമം ലോണും കൊടുക്കാം, മാക്സിമം ഡിസ്കൗണ്ട് ആണ്. ബുക്കിംഗ് ചെയ്താൽ GOLD കോയിനും കിട്ടും.
അതെ അതെ.
അതാ കാരണല്ലേ?
ഓക്കെ.
അപ്പൊ ഈ വാഗണർ അങ്ങനെ മോഡലുണ്ട്
ഈ വാഗനർ രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ് മോഡൽ മോഡലുള്ള വണ്ടി.
ആ രണ്ടായിരത്തി പതിനേഴ് എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
അതേമാതിരി തന്നെ വൺ ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
ഇത് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
റേറ്റ് വരുന്നത് മൂന്ന് മൂന്ന് അറുപതാണ്.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരമാണ് ചോദിക്കേണ്ടത്. മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക.
അതെ, ബാക്കിയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
ഓല് വന്നാൽ മതി, ബാക്കി നമ്മൾ ചെയ്ത് കൊടുക്കും. കൊടുക്കുമല്ലോ അല്ലേ?
അതെ.
അതേപോലെ ഈ വാഗണർ
ഈ വാഗണർ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഇത് ഓട്ടോമാറ്റിക്കാന്ന് തോന്നണേ, അല്ല മാനുവലാണ്.
ആ ആ
രണ്ടായിരത്തി പതിനെട്ട് മാനുവൽ.
ആ
ഇത് റേറ്റ് വരുന്നത് നാല് പത്താണ്.
നാല് പത്ത് മാക്സിമം കുറച്ചും കൊടുക്കുക, മാക്സിമം ലോണും കൊടുക്കുക.
അതെ,
അഞ്ചു വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടല്ലോ അല്ലേ?
അതുണ്ട്. അഞ്ചു വർഷം വാറണ്ടി ഇതിനുണ്ടാവില്ല, കാരണം നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള വണ്ടികൾക്കാണ് വാറണ്ടി അഞ്ചു വർഷത്തെ ഉണ്ടാവുക.
ഉണ്ടല്ലോ. അഞ്ചു വർഷം നമ്മൾ കൊടു ഉണ്ടാകല്ലോ അല്ലേ? ഓക്കെ, ഏകദേശം ഒരു മൂന്ന് വർഷം കിട്ടുമോ?
മൂന്ന് വർഷമല്ലേ നമുക്ക് മാക്സിമം എന്താ വെച്ചാൽ നമ്മൾ ട്രൂ വാല്യൂ എടുക്കുമ്പോഴുള്ള ബെനിഫിറ്റ് ഉണ്ടാവും.
ആ ഓക്കെ, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ഓക്കെ, അതെ.
ഓക്കെ, ഇത് വൈറ്റ് കളർ വാഗണർ അല്ലേ?
ഇത് വൈറ്റ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ തന്നെയാണ്. ഇത് ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓട്ടം.
ആ ഓക്കെ,
ഇത് ട്രൂ വാല്യൂ വാറണ്ടി തന്നെ ഉണ്ട്.
ഓടിക്കാം.
True value warranty six month ഉണ്ടാവും.
warranty ഉണ്ടല്ലോ അല്ലേ?
അതേമാതിരി മൂന്ന് സർവീസ് ഉണ്ടാവും.
ആ ആ നാലറുപത് അല്ലേ?
റേറ്റ് വരുന്നത് നാല് അറുപത്. ആ, എനിക്ക് തോന്നുന്നത് ഓട്ടോമാറ്റിക് ആവുന്നത്.
ഓക്കെ, ഓട്ടോമാറ്റിക്കാ റേറ്റ് വരുന്നുണ്ട് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ആയിട്ടാണ് ഈ റേറ്റ്. അതെ.
ഓക്കെ,
പിന്നെ അത് അടുത്ത് രണ്ടായിരത്തി പതിനാറ് മോഡൽ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നാൽപ്പത്താറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുള്ളൊരു വാറണ്ടിയാണ് ഓട്ടോകോൺ അറിയും.
ഓക്കെ,
അത് വൺ ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും മാത്രം കിട്ടും.
ആ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ, ഇത് നമ്മൾ റേറ്റ് പറയുന്നത് നാല് മുപ്പതാണ്.
ഓക്കെ ഓക്കെ, മാക്സിമം ലോണാണല്ലോ അല്ലേ?
അതെ, മാക്സിമം പത്തൊമ്പത് മോഡലാണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് അൻപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്.
ആ ആ ആ സിംഗിൾ ഷിപ്പാണ്.
അതേമാതിരി തന്നെ ആറ് മാസം വാറണ്ടിയും കാര്യങ്ങളും മൂന്ന് സർവീസൊക്കെ മാരുതിന്ന് കിട്ടും.
ആ
റേറ്റ് വരുന്നത് അഞ്ച് പത്ത്.
അഞ്ച് പത്ത് മാക്സിമം ലോൺ ആയിട്ട് കൊടുക്കാം.
അതെ, മാക്സിമം ലോണായിട്ട് കിട്ടും.
ഓക്കെ, അതേമാതിരി വീണ്ടും വാഗണറെ
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ഓൾഡ് ഷേപ്പ്. ആ
അതെ, ഓൾഡ് ഷേപ്പ് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ആ
ഇത് തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ആണ് ഓട്ടം വരുന്നത്. റേറ്റ് നമ്മൾ ചോദിക്കുന്നത് ഒന്നേ നാൽപ്പത്തഞ്ച്.
ഇത് ഫുൾ പേപ്പർ ക്ലിയർ അല്ല? അഞ്ച് വർഷത്തിന്
ആ ഫുൾ പേപ്പർ ക്ലിയർ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ?
അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, എൺപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ആ ആ
നിങ്ങൾക്ക് മൂന്ന് കൊല്ലം വാറണ്ടി ഉണ്ടാവും. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വാറണ്ടി ഉണ്ട്.
മൂന്ന് കൊല്ലം വാറണ്ടി നമ്മളെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഓക്കെ,
ഈ വാറണ്ടി ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഇരുപത്തഞ്ച്.
ആ അഞ്ച് ലക്ഷം ഇരുപത്തി അയ്യായിരം.
അല്ല, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ആ
V X I M T വരുന്ന മോഡലാണ്, ഓട്ടോമാറ്റിക് ആണ്.
എം ടി ഓട്ടോമാറ്റിക് ആണ്. ആ ഓക്കെ,
ഇതാകെ മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി
ആ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്. വൺ ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി ഉണ്ടാവും. ആ കമ്പനി വാറണ്ടി പറഞ്ഞാൽ നമ്മളൊരു തേർഡ് പാർട്ടി പുറത്തുനിന്ന് കൊടുക്കുന്ന വാറണ്ടി.
ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്,
മാരുതി വാറണ്ടി രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള വണ്ടിയൊക്കെ ഉണ്ടാവും. ആ അപ്പൊ ഇത് വൺ ഇയർ എന്തുണ്ട്, എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ,
ഇതിന്റെ റേറ്റ് നമ്മൾ ചോദിക്കുന്നത് നാല് ഇരുപത്തഞ്ച്.
ആ നാല് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം.
Okay, new shape WagonR
New shape WagonR ഇത് വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപതാ. ഓക്കെ,
ആ ഇത് ഫുൾ ഓപ്ഷൻ ആണ്. Z X I one point two ആയിരത്തി ഇരുന്നൂറ് സി സി.
ആ ആ ഓക്കെ, ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
അതെ, ഇതും വൺ ഇയർ വാറണ്ടി ഉണ്ടാവും.
ഓക്കെ,
വൺ ഇയർ മാരുതി വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസ് ഒക്കെ ഉണ്ട്.
ആ ആ അഞ്ചാറ്.
ഇതിന് നമ്മൾ ചോദിക്കുന്നത് അഞ്ചറുപത്. അതെ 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 ഇതൊക്കെ നമുക്ക് ചെറിയൊരു ഒരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടിയൊക്കെ നമുക്ക് ഇറക്കാം.
ഓക്കെ, ചെറിയ മുടക്കിൽ ഇറക്കല്ലേ, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറും. ഇറക്കാലോ അല്ലേ? അടുത്ത വാഗണർ കോഫി കളർ അല്ലേ?
അതെ, കോഫി കളറിൽ.
എങ്ങനെ മോഡലല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ എക്സ് ഐ.
ആ
അത് എൽ പി ജിയിലാണ് വരുന്നത്.
എൽ പി ജി ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്.
അതെ.
ആ ഓക്കെ.
ഓക്കെ, ഇത് റേറ്റ് വരുന്നത് നമുക്ക് മൂന്ന് ഇരുപതാണ്.
മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ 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 നെഗോഷ്യബിൾ ആണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ട് model WagonR V X I, one ആറ് മാസം എന്തുണ്ട്, ട്രൂ വാല്യൂ വാറണ്ടി ഉണ്ട്.
ആ വാറണ്ടി ഉണ്ട്. ആ ഓക്കെ,
അതെ, ട്രൂ വാല്യൂ വാറണ്ടി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ എഞ്ചിന്, ഗിയർ ബോക്സ്, മെക്കാനിക്കലും എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ പാർട്ടും കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം വിടും. ഓക്കെ. ആ
ഇത് true value warranty six month ഉള്ള വണ്ടി- വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാല് മുപ്പത്തഞ്ച്.
ആ ഓക്കെ, മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം മാക്സിമം ലോണോട് കൂടി ചെയ്യാം.
വാഗണർ കഴിഞ്ഞ അടുത്ത സ്വിഫ്റ്റിന്റെ ചാകരാണല്ലോ അല്ലേ?
അതെ, സ്വിഫ്റ്റ്.
ഒക്കെ ന്യൂ ഷേപ്പ്.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
എങ്ങനെ മോഡലുണ്ട്? ആ ആ ഓട്ടോമാറ്റിക് ആണ്.
രണ്ടായിരത്തി ഇരുപത് മോഡല് എം ടി ആണ്, ഓട്ടോമാറ്റിക് ആണ്. അതെ, ഇത് പെട്രോള്.
വീഡിയോ ഡീസലാ പെട്രോളാ? പെട്രോൾ വണ്ടിയാണ്. Okay okay.
Petrol one year warranty ഉള്ള വണ്ടിയാണ്, ട്രൂ വാല്യൂ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ആ
റേറ്റ് വരുന്ന ആറ് എഴുപത്.
ആറ് ലക്ഷത്തി എഴുപതിനായിരം മാക്സിമം ഡിസ്കൗണ്ട് ആണ്.
അതെ, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് കൊടുക്കാം.
ലോണും കഴിച്ച് കൊടുക്കുക. White colour Swift.
അടുത്ത് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാ.
ആ
ആകെ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ലോക്കൽ അവിടെ വണ്ടി.
അതെ, ഇതിൽ നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്.
ആ ആ
അതിന് പുറമെ വൺ ഇയർ എന്തുണ്ടാവും, ട്രൂ വാല്യൂ വാറണ്ടി ഉണ്ടാവും.
വേറെ കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
അതെ, ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഏഴ് പതിനഞ്ചാണ്.
ഓക്കെ, എത്ര? ആ മാക്സിമം കുറച്ച് കൊടുക്കാം, മാക്സിമം ലോണും കയറും അല്ലേ?
മാക്സിമം കുറച്ച്. അതെ, അതേമാതിരി തന്നെ അടുത്തത് ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ, ഇപ്പൊ ഇറങ്ങുന്ന പുതിയ വേർഷൻ.
ഓക്കെ. സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് ആണല്ലോ അല്ലേ?
അതെ, ന്യൂ ഷേപ്പ്.
ഓക്കെ ഓക്കെ,
ഇതിനൊക്കെ നിങ്ങൾക്ക് പറഞ്ഞാൽ എക്സ്റ്റൻഡ് വാറന്റി തന്നെ അഞ്ച് വർഷം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് true value warranty one year ഉണ്ട്.
വേറെയും കൊടുക്കും.
അതുണ്ട്. അപ്പൊ മൊത്തം ഒരു ആറ് മാസം വ- അല്ല ആറ് വർഷം വാറണ്ടി ഉണ്ട്.
ഓക്കെ, റേറ്റ് കാര്യം ആ
അതുപോലെ തന്നെ നിങ്ങൾക്ക് മൂന്ന് കൊല്ലത്തെ ഇൻഷുറൻസ് ഇതിമുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അതെ, റേറ്റ് ഇത് എട്ട് അറുപതാണ് നമ്മൾ ചോദിക്കണത്.
ഓക്കെ, റേറ്റ് കാര്യങ്ങളൊക്കെ ആ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ലോണൊക്കെ മാക്സിമം വരുള്ളത്.
അതെ, ഇത് വി എക്സ് എ ഓപ്ഷനിലാണ് വരുന്നത്.
ആ ഓക്കെ, മാക്സിമം ലോണുള്ള വണ്ടികളല്ലേ?
മാക്സിമം ലോൺ ഉണ്ട്. Model L X
രണ്ടായിരത്തി പത്തൊമ്പതിലെ L X I A.
L X L L X ഏറ്റവും ബേസ് ആയിട്ട് വരുന്നത്.
ആ ഓക്കെ.
ഇതും വൺ ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ആ
റേറ്റ് വരുന്നത് അഞ്ച് ഇരുപത്.
ആ ഓക്കെ. പിന്നെ റെഡ് ആണല്ലോ അടുത്ത്.
അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് ഡീസലിൽ വരുന്നത്.
ആ
എല്ലാവരും ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഏറ്റവും സ്വിഫ്റ്റ് ലാസ്റ്റ് ആയിട്ട് ഡീസൽ ഇറക്കിയത്.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ ഇത് തന്നെ ഒരു ഇരുപത്തൊന്ന് മുകളിൽ മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ ഓക്കെ.
ഇത് നമുക്ക് റേറ്റ് വരുന്നത് ആറ് എൺപതാണ്.
ആറമ്പത്.
അതെ, അതുപോലെ തന്നെ അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോള് എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടി.
ഓക്കെ. ആ ആ
ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കലാണ് വരുന്നത്. ഇത് റേറ്റ് വരുന്ന ആറ് പത്ത്.
ആ ഓക്കെ.
അതേമാതിരി അടുത്ത് രണ്ടായിരത്തി ഇരുപത് മോഡല് മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് ഐ.
ആ ആ
ഇത് നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ട്രൂ വാല്യൂ വാറണ്ടി ഉള്ള വണ്ടിയാണ്. ആറ് എൺപതാണ് വരുന്നത്.
ആറമ്പിനല്ലേ?
അതെ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി വി എക്സ് ഐ തന്നെ പെട്രോൾ വരുന്നത്.
ഓക്കെ. ആ ആ
ഇതും ട്രൂ വാല്യൂ വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഏഴ് പത്ത്.
ഏ പത്തിനല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തന്നെയാണ്.
ഓക്കെ. ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
ഇത് മൂന്ന് കൊല്ലം വാറണ്ടി ഉള്ള വണ്ടിയാണ്. എക്സ്റ്റൻഡ് വാറണ്ടിയാണ് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് true value warranty one year, മൊത്തം മൂന്ന് കൊല്ലം വാറണ്ടി ഉള്ള വണ്ടി.
ആ കൊടുക്കണ്ടോ? ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്ന ആറ് തൊണ്ണൂറാണ്.
ഇനിയൊക്കെ ഓൾഡ് ഷേപ്പ് സ്വിഫ്റ്റുകളല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ് ഇത് വരുന്നത്. വി ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് ഐ.
പതിനാറ് ഓക്കെ. ആ
ഇത് റേറ്റ് വരുന്നത് നാല് എൺപത്തിനാല്.
ആ
അടുത്തായിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനേഴ്, അതും തന്നെ നാല് സംതിങ് ആണ് വരുന്നത്, നാല് എൺപത് ആ റേഞ്ച് തന്നെയാണ് ഇതും വരുന്നത്.
ആ റേറ്റ് വരുന്നില്ലേ?
അതെ, ആ ഓക്കെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതേമാതിരി ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസൽ, ഇത് വരുന്നത് രണ്ട് പതിനഞ്ചാണ്.
ആ ആ
അതേമാതിരി രണ്ടായിരത്തി പതിനാല് മോഡൽ ഡീസൽ, ഇത് നമുക്കൊരു നാല് പത്തിന് ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം.
അതെ
ഞാൻ അടുത്ത വണ്ടി ഫുള്ള് സ്വിഫ്റ്റ് ഡിസയറുകളാണല്ലോ അല്ലേ?
അതെ, ഡിസയർ
അപ്പൊ എങ്ങനെ അത് ഓട്ടോമാറ്റിക് ആണത്?
അതായത് സി വി ടി എഞ്ചിൽ വരുന്നതാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ ആ
ഇതാകെ റേറ്റ് വരുന്നത് നാല് അറുപത്തഞ്ച്.
ഓക്കെ. അതേമാതിരി
അടുത്ത ന്യൂ മോഡലിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇത് റേറ്റ് വരുന്ന ആറ് പതിനഞ്ച്.
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
അടുത്ത വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എം ടി ആണ്.
ആ
ഇത് നമുക്ക് വരുന്നത് ആറ് തൊണ്ണൂറാണ്.
തൊണ്ണൂറ് വരുന്നുണ്ട്. ഓക്കെ.
ആകെ ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ലോക്കൽ ലോൺ വണ്ടികളാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അടുത്ത്
ഇത് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് ഡീസലിൽ വരുന്നതാണ്.
ആ ആ
ആറ് മാസം വാറന്റി ഒക്കെ ഉള്ള വണ്ടി.
ആ
നമുക്കൊരു ആറ് എഴുപതിൽ ചെയ്യാം.
ആറായിരം മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ബലേനോ ബലേനോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ആറ് മാസം വാറന്റി, മൂന്ന് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ ആ ഓക്കെ.
റേറ്റ് വരുന്നത് ആറ് പത്ത്.
ആറ് പത്ത്.
ആ അടുത്ത് വരുന്നത് C V T എഞ്ചിനിൽ വരുന്ന ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി പത്തൊമ്പത്.
ഓക്കെ. red colour. ആ
ഇത് വരുന്നത് ഏഴ് പതിനഞ്ചാണ്.
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ഓക്കെ.
അടുത്തത് അതേമാതിരി തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ബലേനോ ആൽഫ ഫുൾ ഓപ്ഷനിൽ വരുന്നതാണ്.
ആ ആ
നമുക്ക് റേറ്റ് വരുന്നത് ആറ് തൊണ്ണൂറാണ്.
മാക്സിമം ലോൺ ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത ഫുള്ള് ബ്രസകളാണല്ലോ അല്ലേ? ബ്രസകളുണ്ട്, ക്രൂയിസറുണ്ട്, എല്ലാ മോഡലും ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. വൈറ്റ് ബ്രെസ്സ എവിടെ ആദ്യം?
ആദ്യം രണ്ടായിരത്തി ഇരുപത് മോഡൽ വി എക്സ് ഐ, ആകെ അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
അതേമാതിരി തന്നെ one year true value warranty, മൂന്ന് സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഉള്ള വണ്ടി. ഓക്കെ.
അതെ, റേറ്റ് വരുന്നത് എട്ട് ലക്ഷം റുപ്യ.
ആ ഓക്കെ.
അടുത്ത Urban Cruiser, Urban Cruiser full option രണ്ടായിരത്തി ഇരുപതാണ്.
ആ ആ
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒമ്പത് ഇരുപതാണ്.
ആ ഓക്കെ. അടുത്ത വീണ്ടും ബ്രസലെ നീല കളറ്.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഫുൾ ഓപ്ഷനിലെല്ലാം അലോയും കാര്യങ്ങളൊക്കെ ഉള്ള സെഡ് എക്സ് I ആണ്.
ആ
ഇത് റേറ്റ് വരുന്നത് നമ്മൾ എട്ട് ഇരുപതാണ്.
ആ ഓക്കെ.
ഇത് മൂന്ന് കൊല്ലം വൺ ഇയർ വാറന്റി, മൂന്ന് സർവീസ് ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഓക്കെ.
അടുത്തായിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ.
ആ
ഇത് നമുക്ക് ഒരു ആറ് ലക്ഷം റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അടുത്ത വീണ്ടും ബ്രസല്ല നീല കളറ്.
അതെ, ബ്രസ.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയുണ്ട്.
ആ ആ
ഇത് നമുക്കൊരു എട്ട് അറുപതിന് ചെയ്ത് കൊടുക്കാം.
എട്ടറുവിന് മാക്സിമം ലോണാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വീണ്ടും ബ്രസല.
അടുത്ത വീണ്ടും ബ്രസയാണ്, രണ്ടായിരത്തി ഇരുപത് model Z X I plus ആണത്.
ആ
Z X I plus rate വരുന്നത് എട്ട് തൊണ്ണൂറ്.
ആ എട്ടറുപത് ലോൺ കൊടുക്കാം.
അതെ.
ഓക്കെ.
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡല് ബ്രെസ്സ, സോറി രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബ്രെസ്സ.
ആ ആ ആ കൊടുക്കാം.
ഇത് നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം. അതും ഡീസലിലാട്ടോ വരുന്നേ.
ഡീസലാണ് വരുന്നത് അല്ലേ?
അതെ.
ഈ ബ്രസാണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെഡ് ഡി ഐയില് ഫുൾ ഓപ്ഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
ഇത് റേറ്റ് വരുന്നത് ഏഴ് എൺപത്തഞ്ച്.
എട്ട് അഞ്ച് അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ.
അടുത്ത് വരുന്നത് ന്യൂ മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല്, ആകെ പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
അതേമാതിരി തന്നെ ന്യൂ ഷോറൂമിലെ മാതിരി എക്സ്റ്റൻഡ് വാറന്റി അഞ്ച് വർഷം ഉണ്ട്.
ആ
അതേമാതിരി മൂന്ന് സർവീസും കാര്യങ്ങളുണ്ട്, മൂന്ന് കൊല്ലത്തെ ഇൻഷുറൻസും ഉണ്ട്.
ആ
ഇത് റേറ്റ് വരുന്നത് പതിനഞ്ച് പത്താണ്, പതിനഞ്ച് ലക്ഷത്തി പത്തായിരം.
മാക്സിമം ലോൺ ഉണ്ടാവില്ല അല്ലേ?
ആ ഓക്കെ, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫുൾ ഓൺലൈനിൽ ചെയ്ത് കൊടുക്കാം.
ഏ ഫുൾ ലോൺ കിട്ടും.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിൽ ബ്രസീൽ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ ഡീസൽ.
ഓക്കെ. ആ മോഡലാണല്ലേ?
അതെ, ഡീസൽ മോഡലാണ്.
ഓക്കെ ഓക്കെ. ആ
രണ്ടായിരത്തി പത്തൊമ്പത് വി ഡി I ആണ്. ഇത് നമുക്കൊരു എട്ട് തൊണ്ണൂറിന് ചെയ്യാം.
കൊടുക്കാം. ഓക്കെ.
അതേമാതിരി തന്നെ അടുത്ത് വരുന്ന ഒരു വെന്യൂ, Hyundai ന്റെ വെന്യൂ.
ആ ആ
ഇത് ക്രെറ്റന്റെ അതേ എഞ്ചിനാണ്, ഡീസലിലാണ് വരുന്നത്.
ആ ആ ആ കൊടുക്കാം.
വെന്യൂ ഫുൾ ഓപ്ഷൻ. ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷം രൂപയൊക്കെ ചെയ്ത് കൊടുക്കാം. അതെ.
ഓക്കെ.
അടുത്ത എർട്ടിഗ, അതും സെഡ് എക്സ് ഐ പ്ലസിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ്.
ആ ആ
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, ആകെ ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ.
വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
നമ്മൾ ചോദിക്കുന്നത് പത്ത് പത് പത്ത് അമ്പത്തഞ്ച്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ കയറും അല്ലേ?
മാക്സിമം ലോൺ നമുക്ക് ചെയ്യാം.
അപ്പൊ അടുത്ത ഞാൻ റിറ്റ്സിന്റെ ജാഗ്രത അല്ലേ?
അതെ, റിറ്റ്സ്.
അപ്പൊ എങ്ങനെ ഇത് വെള്ള?
ഇത് ഡീസലിൽ വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
എൽ ഡി ഐ ഏറ്റവും ലോ മോഡൽ, ഏറ്റവും ബേസ് മോഡലുള്ള വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ റേറ്റ് വരുന്നത് മൂന്ന് മുപ്പത്തഞ്ച്.
ആ മാക്സിമം.
അതേമാതിരി തന്നെ അടുത്ത് വി എക്സ് ഐയിൽ വരുന്നത് ആകെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
വി എക്സ് ഐ ആണ്. ഇത് നമുക്ക് ചോദിക്കുന്നത് മൂന്ന് നാല് മുപ്പതാണ്.
ആ ഓക്കെ.
അതേമാതിരി അടുത്ത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഡീസൽ, ആകെ അൻപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
അത് നമ്മൾ ചോദിക്കുന്നത് നാല് മുപ്പത്തഞ്ച്.
ഓക്കെ.
അടുത്ത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് പെട്രോള്, ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് മുപ്പത്തഞ്ച്.
ആ ആ ഓക്കെ. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.